അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ kummanam നിസാമുദ്ദീൻ ഉസ്താദിൻ്റെ നല്ലൊരു പ്രഭാഷണമാണ് ഇടുന്നത്. അത് ഒരുപാട് നമ്മുടെ ഒരുപാട് മക്കളൊക്കെ വഴിതെറ്റി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളായി വഴിതെറ്റാതെ വരാനും ദീനിപരമായിട്ട് നല്ല മക്കളായി കിട്ടാനും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് പരിഹാരമായി മൂന്ന് ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരുന്നുണ്ട് ഉസ്താദ്. ഇതെല്ലാവരും കേൾക്കുക. പിന്നെ മഗ്‌രിബിന് തൊട്ട് മുമ്പായിട്ടൊരു ഖുർആൻ ഭജനം ഓതണം. ഖുർആൻ ഒരു സൂറത്ത് ഓതാനുണ്ട്, അതും കൂടി ഓതണം. അത് ഓതിയാൽ നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളായി തീരും. അപ്പോൾ ആ വിഷയമാണ് ഞാൻ ഇന്ന് പറയുന്നത്. എല്ലാവരും നമ്മുടെ മക്കൾ, എല്ലാവരുടെ മക്കളും നല്ല സ്വാലിഹായ സന്തതികളാക്കി അള്ളാഹു തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി ഉസ്താദിൻ്റെ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ചിന്തിക്കുക, ചിന്തിക്കാനാണ് പറഞ്ഞത്.
ഞാനാണ് പറഞ്ഞത്.
ഖുർആനോത്തവിടെ ദിക്റില്ല, സലാത്തില്ല, ഒന്നുമില്ല ഈ നാവുകൊണ്ട്.
ഖുർആനോത്തവിടെ ദിക്റില്ല, സ്വലാത്തില്ല, ഒന്നുമില്ല ഈ നാവ്.
പിന്നെന്താ ഉള്ളത്?
പിന്നെന്താ ഉള്ളത്?
ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഫനായും ഫസാദും കവലകളിലിരുന്ന് ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ.
ഫനായും ഫസാദും കവലകളിൽ ഇങ്ങനെ പറയല് തന്നെ പറയല് തന്നെ.
എത്ര പേരെ കുറിച്ച് അപവാദം പറഞ്ഞത്?
എത്ര പേരെ അപവാദം പറഞ്ഞത്?
അവരൊക്കെ നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
നാളെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ.
ഇതൊക്കെ ദുന്യാവാൻ, നശ്വരമായ ലോകമാണ്.
ദുനിയാവാണ്, ലോകമാണ്.
അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്?
അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്?
നീ നിന്റെ പാരത്രിക ലോകം മുഅ്മിനീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല.
പാരത്രിക ലോകം മുഅ്മിനീങ്ങൾ ഇല്ലാതാക്കാൻ പാടില്ല.
നമുക്ക് നാളെ ആഖിറമാണ്, ആഖിറമാണ് വലുത്.
ആഖിറമാണ്, ആഖിറമാണ് വലുത്.
ഖബർ ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
ഖബർ ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടുന്ന് പുനർജീവിപ്പിച്ച് മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ ചോദ്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അവിടെ നിന്ന് നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
നാളെ സിറാത്ത് എന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
സ്വർഗത്തിൽ കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമൽ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ.
കാലാകാലം വസിക്കുമെന്ന് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും അതിനുവേണ്ടി അമൽ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ.
എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത്?
എന്തേ നമുക്ക് നമ്മുടെ നാവിന്റെ വിഷയത്തിൽ പോരായ്മ വന്നു പോയത്?
എന്താ പറ്റിപ്പോയത്?
എന്താ പറ്റിപ്പോയത്?
അതുകൊണ്ടൊന്ന് നന്നാകിൻ.
നന്നാകി.
ദാ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ പറഞ്ഞുതരാം.
ആ ഒന്ന് രണ്ട് ഹദീസ് ഞാൻ പറഞ്ഞുതരാം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
എന്നിട്ട് നമുക്ക് ദുആയിലേക്ക് കടക്കാം. നീട്ടുന്നില്ല, അവിടെ ശ്രദ്ധിച്ചോളൂ.
ദുആയിലേക്ക് കടക്കാം. അവിടെ ശ്രദ്ധിച്ചോ, അവിടെ ശ്രദ്ധിച്ചോ.
ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഔസിനി, എനിക്കൊരു വസിയത്ത് നൽകണേ റസൂലേ, എനിക്കൊരു ഉപദേശം നൽകണേ റസൂലേ.
പറയുകയാണ്,
അള്ളാഹുവിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ ലൈസർ, തന്റെ ഇടത് കൈ കൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, കുഫ അൻക ഹാദാ ഈ നാവിനെ നീ സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. ഈ നാവ് കൊണ്ട് നീ ഫനായും ഫസാദ് പറയരുതേ. ഈ നാവ് കൊണ്ട് മോശപ്പെട്ട സംസാരം അരുതേ, അരുതേ. മാതാപിതാക്കളെ മാത്രമല്ല, കുടുംബത്തിലുള്ളവരെ മാത്രമല്ല, കൂട്ടുകാരെ മാത്രമല്ല, നാട്ടുകാരെ മാത്രമല്ല, അയൽവാസികളെ മാത്രമല്ല, ലോകത്തുള്ള ഒരാളെ കുറിച്ചും നിന്റെ നാവ് കൊണ്ട് മോശത്തരം പറയരുതേ. കുഫാൻ കഹാദാ. ഈ നാവിനെ സൂക്ഷിക്കണേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞപ്പോ നബി കൊടുത്ത ഉപദേശം ഇതാ, പോയി നിസ്കരിക്കാനല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഈ നാവ് നീ ശ്രദ്ധിച്ചോ, പൊയ്ക്കോ സയ്യിദുനാ റസൂലുള്ളാഹി. നാവിങ്ങനെ കൈകൊണ്ട് പിടിച്ച്, ഇടത് കൈകൊണ്ട് നാവിനെ പിടിച്ചിട്ട് പറഞ്ഞതേ, ഇത് നീ ശ്രദ്ധിച്ചാ മതി, രക്ഷപ്പെടും സയ്യിദുനാ റസൂലുള്ളാഹി. ഒരുപക്ഷെ ആ വ്യക്തി അത്തരത്തിൽ മോശമായ വർത്താനം പറഞ്ഞവരായിരിക്കാം, ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, ഈ ഉമ്മത്തിന് പഠിക്കാനായി. നാവ് ചെറിയ വിഷയമല്ല. തുവഫിയ റജുലുൻ മിനസ് സഹാബ, സ്വഹാബത്തിൽപ്പെട്ടതായ ഒരു വ്യക്തി മരണപ്പെടുകയാണ്. അള്ളാന്റെ റസൂൽ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, ജനാസ കാണുകയാണ്. റസൂലുള്ള ജനാസയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹബീബായ നബി തങ്ങളോട് ഒരു സാവി പറയുകയാണ്, അബ്ശിറുഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂലേ, റസൂലേ, ഈ കടക്കുന്ന മനുഷ്യനെ സ്വർഗാവകാശിയാണെന്ന് സന്തോഷ വാർത്ത അറിയിക്കണേ റസൂലേ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണേ ഹബീബേ. അള്ളാന്റെ റസൂൽ ഉടനെ പറയുകയാണ്, ലാ ഇല്ല സാബ ഇല്ല സാബ ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം, നാവ് കൊണ്ട് അശരീരം സംസാരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഈ മരണപ്പെട്ട വ്യക്തിയെ കുറിച്ച് സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഈ മുഹമ്മദിനെ കിട്ടൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് ഫനായും ഫസാദും പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ സ്വർഗാവകാശിയാണെന്ന് പറയാത്തത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട്, അത് രാഷ്ട്രീയമായിട്ട് എന്തായിക്കോട്ടെ, അതിലും ഇതിലൊക്കെ ഇടപെട്ടിട്ട് നിന്റെ നാവ് നീ ഫനായും ഫസാദിലും കളയണ്ട.
കളയണ്ട കളയണ്ട.
മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്നത് സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ.
മരണപ്പെട്ട് കിടക്കുമ്പോ ചിരിച്ചു കിടക്കുന്ന സ്വർഗത്തിലാണെന്ന് പറയാൻ നിൽക്കട്ടെ.
ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ചും.
ആവശ്യമില്ലാത്ത കാര്യം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം പലരെ കുറിച്ച്.
അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഞാനില്ല മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വർഗാവകാശിയാണെന്ന് പറയാൻ ഞാനില്ല മുഹമ്മദ് റസൂലുള്ളാഹി.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ മർറ ബിഖൗമിൻ, ഒരു സമൂഹത്തിന്റെ അരികിലൂടെ അള്ളാഹുവിന്റെ റസൂൽ നടന്നു നീങ്ങവേ അള്ളാഹുവിന്റെ റസൂൽ ആ സമൂഹത്തോട് പറയുകയാണ്, തഖല്ലലൂ തഖല്ലലൂ തഖല്ലലൂ, ഒന്ന് പല്ലു കുത്തണേ, പല്ലു കുത്തണേ, നിങ്ങൾക്കിടയിൽ ഇതാ പച്ചമാംസം ഞാൻ കാണുകയാ. തഖല്ലലൂ. ഉടനെ അവർ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഫവല്ലാഹി മാ തുഇംനൽ യൗമ തുആമാ. അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലേ. ഒന്നും കഴിക്കാത്ത ഭുജിക്കാത്ത ഞങ്ങളോട് എന്തിനാണ് പല്ലുകുത്താൻ പറയുന്നത് റസൂലേ? അള്ളാഹുവിന്റെ റസൂലുടനെ പറയുകയാണ്, ഇന്നീ ലഅറാ ലഹമ ഫുലാനിൻ ബൈന സനായാകും. ഇന്നാലിന്റെ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് ഫനായും ഫസാദും പറഞ്ഞില്ലയോ? അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് കൂട്ടരെ. അതുകൊണ്ട് തഖല്ലലു, അത് നിങ്ങൾ കുത്തിക്കളയണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഏ മറ്റുള്ളവരെ കുറിച്ച് ഫനായും ഫസാദ് നിങ്ങൾ പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ?
ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫനാ പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ?
ആവശ്യമില്ലാത്ത പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ?
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട്, അതാണ് നിങ്ങളോട് കുത്തിക്കളയാൻ പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട്, അതാണ് നിങ്ങൾ ഞാൻ പറഞ്ഞത്.
അല്ലാതെ വയറ് നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചതിന്റെ കഥയല്ല.
വയറ് നിറച്ചിട്ട് പൊറോട്ടയും ബീഫും കഥയല്ല.
തഖല്ലലു, അതുകൊണ്ട് പല്ലൊന്ന് കുത്തണേ സയ്യിദുനാ റസൂലുള്ളാഹി.
തഹല്ലലു, റസൂലുള്ളാഹി.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പല്ല് കുത്തുന്ന ഒരു സാധനം വേണ്ടി വരും.
നമ്മുടെ കയ്യിൽ എപ്പോഴും സാധനം വേണ്ടി വരും, നേരം ഉണ്ടാവും.
കുത്താനേ നേരം ഉണ്ടാവുള്ളൂ, പോടുകൊണ്ട് രക്ഷയില്ല.
ഓടുകൊണ്ട് രക്ഷയില്ല.
കാരണം എന്താ, എപ്പോഴും ഇത് തന്നെ.
എപ്പോഴും ഇത് തന്നെ.
നിസ്കരിക്കാൻ വന്നാ പോലെ, അതാ പറഞ്ഞു, ഉപകരിക്കാൻ വന്നാ രാവിലെ നേരം വെളുത്ത് മൈൻഡ് എല്ലാം ക്ലിയർ ചെയ്തെന്നാ കരുതുന്നത്. രാവിലെ പ്രഭാതത്തിൽ വളരെ റാഹത്താണെന്നാ.
രാവിലെ റാഹത്താണെന്നാണ്.
നിസ്കരിച്ചിട്ട് വേഗം പോയി കടയിൽ പോയിരുന്നിട്ട് ഇങ്ങോട്ട് തുറക്കുന്ന നാക്ക്, എന്റെ പൊന്നോ തീർന്ന്.
കടയിൽ പോയിരുന്നിട്ട് തുറക്കുന്ന
ഇതാ അവസ്ഥ. രാവിലെ വന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താ?
രാവിലെ വന്നതിന്റെ ഉദ്ദേശം തന്നെ കടയിൽ പോയിട്ട് പറയണം, പറയണം,
കടയിൽ പോയിട്ട് രണ്ട് പറയണം. മൂപ്പര് സംസാരിക്കുമ്പോ അങ്ങ് സംസാരിക്കുക.
സംസാരിക്കുക, സംരക്ഷിക്കട്ടെ, രക്ഷിക്കട്ടെ, രക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. മൊത്തത്തിൽ പറയാൻ പല സ്ഥലങ്ങളിലെ അവസ്ഥ ഇതാണ്.
പറയാൻ
ഇവിടെ അങ്ങനെ കടയുണ്ടോ വർത്താനമുണ്ടോ എന്ന് അള്ളാഹു ആലം.
അങ്ങനെ കടയുണ്ടോ അള്ളാഹു ഉണ്ടെങ്കിൽ മാറ്റിക്കോ, സംരക്ഷിക്കട്ടെ.
ഉണ്ടെങ്കിൽ മാറ്റിക്കോ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നാവ് നന്നായിക്കോ.
അത് നന്നായിക്കോ.
മയ്യളമല്ലി മാ ബൈന ലിഹിയൈഹി വമാ ബൈന ഫഖ്ദിഹി അളമല്ലഹുൽ ജന്ന. രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ളതാകുന്ന അവയവത്തെയും തുടയല്ലുകൾക്കിടയിലുള്ളതാകുന്ന ജനനേന്ദ്രിയത്തെയും ആരൊരുവൻ സംരക്ഷിക്കാമെന്ന് എന്നോട് ജാമ്യം നിന്നാൽ അളമല്ലഹുൽ
അവയവത്തെയും ജനേന്ദ്രിയത്തെയും ആരൊരുവൻ സംരക്ഷിക്കാമെന്ന് എന്നോട്
അവന് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യമാണ്, ജാമ്യമാണ്. ഹബീബായ ഷഫീആയ റസൂലുള്ളാഹി. എന്താ എന്താ എന്താ? രണ്ട് അവയവം. ഈ രണ്ടവയവത്തെയും ഹറാമിൽ നിന്ന് കാത്ത് സംരക്ഷിക്കാമെന്ന് ജാമ്യം ആരെങ്കിലും നിന്നാൽ അള്ളമല്ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊടുക്കും. സയ്യിദുനാ റസൂലുള്ളാഹി. അവന് സ്വർഗം ഞാൻ വാങ്ങിത്തരാം. സയ്യിദുനാ റസൂലുള്ളാഹി. ചങ്കൂറ്റമുണ്ടോ? പെരുമാതുറയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന് ചങ്കൂറ്റമുണ്ടോ റസൂലുള്ളാഹിയുടേതാകുന്ന ഈ ഒരു വചനം ഏറ്റെടുക്കാൻ? ഉണ്ടോ? ഉണ്ടോ? ചങ്കൂറ്റമുണ്ടോ? ഏതൊക്കെ രണ്ടവയവം? ഒന്ന് നാവ്, രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവ്, മറ്റൊന്ന് തുടയല്ലുകൾക്കിടയിലുള്ള ജനനേന്ദ്രിയം, ലൈംഗിക അവയവം. ഇത് രണ്ടും ഹറാമിലേക്ക് പോകാതെ സംരക്ഷിക്കാമെന്ന് ജാമ്യം നിന്നാൽ ഉറപ്പ് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം. സയ്യിദുനാ റസൂലുള്ളാഹി. അതൊക്കെയാണ് വാക്ക്. നബി പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ. നബി ഉറപ്പായിട്ടും കടത്തും. സുജൂദിൽ കടന്ന് എന്റെ ഉമ്മത്ത് മുഴുവനും സ്വർഗത്തിൽ കിടക്കുന്നത് വരെ ഞാൻ സ്വർഗത്തിൽ കടന്ന് സുജൂദിൽ കടന്നുകൊണ്ട് ശുപാർശ ചെയ്യുമെന്ന് ഹബീബ് റസൂലുള്ളാഹി. ആ പ്രവാചകരാ പറയുന്നത്. അതുകൊണ്ട് നീ ഉറപ്പിച്ചു,
ഉറപ്പിച്ചു
ജാമ്യം നിൽക്കാൻ തയ്യാറാകണം.
തയ്യാറാകണം.
ഇത് കഴിഞ്ഞിട്ട് പോയി വാട്സാപ്പിൽ പോയി ചാറ്റിംഗ് ആണ്, പിന്നെ എങ്ങനെ രക്ഷപ്പെടും?
രക്ഷപ്പെടും.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കുക, സംരക്ഷിക്കുക.
അതുകൊണ്ട് നാവിനെ ശ്രദ്ധിച്ചോ, നാവിനെ ശ്രദ്ധിച്ചോ.
ശ്രദ്ധിച്ചോ.
ഇതൊക്കെ അവസാന സമയത്ത് തൊണ്ടക്കുഴിയിലേക്ക് റൂഹത്ത് നിൽക്കുമ്പോ മലക്ക് വന്നുകൊണ്ട് നിന്നോട് ചോദിക്കുന്ന രംഗമാണ്. ഒമാ അസ്കത്തഹുല്ലോ, എന്തേ നാവിനെ നനക്കാൻ പറ്റാതായി പോയത്, നാവനക്കാൻ പറ്റാതായി പോയല്ലോ. ഒമാ അസ്കത്തഹുല്ലോ, നാവ് ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞതല്ലേ, എന്ത് പറ്റി ഇപ്പോ? നിനക്ക് അനങ്ങാപ്പാറയായിട്ട് നിലകൊള്ളുന്നതിന്റെ കാരണം എന്താണ്? മലക്ക് നിന്നോട് ചോദിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി. അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണം വരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ദിക്ർ ഹൽക്കയ്ക്കൊക്കെ നമ്മൾ പങ്കെടുക്കണം. വീട്ടിൽ തന്നെ ഒരു പത്ത് മിനിറ്റ്, പണ്ട് കാലത്ത് മഗ്‌രിബിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയം കൊച്ചുകുട്ടികളെ പുറത്തിറക്കരുതെന്നാണ് ഹദീസുണ്ട്. ഏയ് ഇദാ ഗറബത്തി ശംസു യന്തശിറു ശയാത്തീനു ഫഖ്തഫു സുബിയാനകും വഹ്ബിസു മവാശിയകും ഹബീബ് റസൂലുള്ളാഹി. സമയമില്ലാത്തതുകൊണ്ടാണ്, ഇല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇദാ ഗറബത്തി ശംസു, സൂര്യൻ അസ്തമിച്ചാൽ യന്തശിറു ശയാത്തീനു, പിശാച് പരക്കുന്ന സമയമാണ്, പിശാച് പാറിക്കളിക്കുന്ന സമയം അതാണ് ആ മഗ്‌രിബിന്റെ അസ്തമയ സമയം. അതുകൊണ്ട് ഫഖ്തഫു സുബിയാനക്കും, നിങ്ങളുടെ കൊച്ചുകുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണേ വീട്ടിന്റെ ഉള്ളിൽ. പുറത്ത് കളിക്കുകയാണെങ്കിൽ നിങ്ങൾ വരാൻ പറയണം. മഗ്‌രിബ് വാങ്കുളിക്കുന്നതിന് മുമ്പ്, അസ്തമയത്തിന് മുമ്പ്. വഹ്ബിസു മവാശിയക്കും, നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിടുകയും ചെയ്യണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കാരണം പിശാച് പിടിക്കാൻ കാരണമുണ്ട്. ഈ രണ്ട് വസ്തുക്കളെയും, മൃഗങ്ങളെയും പിടിക്കും, മനുഷ്യനെയും പിടിക്കും. പൈശാചികത അത് കാണിക്കും. രാത്രിയിൽ ഉറക്കമില്ലാതെ കിടന്ന കരച്ചിൽ.
എന്ത് ഓതിയിട്ടും കാര്യമില്ല. ഇന്ന് മഗ്‌രിബിന്റെ സമയം എടുക്കുമ്പോ എല്ലാവരും പാർക്കിലും മാളിലും ഒക്കെ പോയിരിക്കാൻ.
ഓതിയിട്ടും കാര്യമില്ല. ഇന്ന് മഗ്‌രിബിന്റെ സമയം എടുക്കുമ്പോ എല്ലാവരും പാർക്കിലും മാളിലും ഒക്കെ പോയിരിക്കുകയാണ്.
അപ്പൊ അതൊക്കെ കുറെ അടച്ചതുകൊണ്ട് അങ്ങനെ.
അതുകൊണ്ട് അങ്ങനെ ഞാൻ തുറന്ന സ്ഥലങ്ങളിലേക്ക് തയ്യാറായിരിക്കാം.
എന്നാലും തുറന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഓടാൻ വലിയ തയ്യാറായിരിക്കാൻ. ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ പോയി മഗ്‌രിബിന്റെ സമയമാകുമ്പോ കടയിൽ പർച്ചേസിന് കൊച്ചു കുട്ടികളായിട്ട് ഇറങ്ങാൻ.
ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ പോയി മഗ്‌രിബിന്റെ സമയമാകുമ്പോ കടയിൽ പർച്ചേസ് കുട്ടികളായിട്ട് ഇറങ്ങാൻ.
കൊറോണയുടെ ഈ ഘട്ടം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്.
കൊറോണയുടെ ഈ ഘട്ടം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്.
അതിൽ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും സമന്മാരാണ് ഈ വിഷയത്തിൽ.
പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും സമന്മാരാണ് ഈ വിഷയത്തിൽ.
മഗ്‌രിബിന്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ ഇറങ്ങാൻ പാടില്ല.
മഗ്‌രിബിന്റെ സമയത്ത് നിങ്ങൾ അങ്ങനെ ഇറങ്ങാൻ പാടില്ല.
ഏറ്റവും ശ്രേഷ്ഠമായ നല്ല സമയം. പഴയ കാലഘട്ടങ്ങളിൽ ആ പത്ത് മിനിറ്റാണ് ശരിക്കും വിനിയോഗിക്കുക ദീനിനു വേണ്ടി.
നല്ല സമയം. പഴയ കാലഘട്ടങ്ങളിൽ ആ ശരിക്കും ദീനിന് വേണ്ടി മഗ്‌രിബിന് തൊട്ട് മുമ്പ് എല്ലാവരും പള്ളിയിൽ കയറി പുരുഷന്മാർ സ്ത്രീകളെല്ലാവരും വീട്ടിൽ കൊച്ചു മക്കളെയൊക്കെ ആയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് സലാത്ത് മഗ്‌രിബിന് മുമ്പ് ഒരു രണ്ട് ദുആ ചെയ്യും.
മഗ്‌രിബിന് തൊട്ടു മുമ്പ് എല്ലാവരും പള്ളിയിൽ കയറി പുരുഷന്മാർ, സ്ത്രീകളെല്ലാവരും വീട്ടിൽ കൊച്ചു മക്കളെയൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും, സലാത്ത് ചൊല്ലും. മഗ്‌രിബിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് ദുആ ചെയ്യും. എന്ത് റാഹത്താൻ.
റാഹത്താൻ.
സാമർത്ഥ്യലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസി ഓദിക്കോ ഖുബൈലൽ മഗ്രിബി.
സാഹിബി
Then മഗ്രിബിന് തൊട്ട് മുമ്പ് സൂറത്തു ശംസ് അറിയില്ലേ?
മഗ്‌രിബിന് തൊട്ട് മുമ്പ് സൂറത്തു ശംസ് അറിയില്ലേ?
സൂറത്തു ശംസ് അറിയാവോ?
ശംസ് അറിയാം?
സൂറത്തു ശംസ് അറിയില്ല, ഖമർ അറിയാം, അറിയില്ലേ?
ഖമർ അറിയാം? അറിയില്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വശംസി വളുഹാഹാ വൽഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ വസ്സമാഇ വമാ ബനാഹാ വൽഅർളി വമാ തഹാഹാ. ഈ സൂറത്ത് പൂർണ്ണമായിട്ടങ്ങ് ഓതണം.
ആയിട്ടങ്ങ് ഓതണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
തൗഫീഖ് തരട്ടെ.
സമർത്ഥ്യലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസി ഓദിക്കോ ഖുബൈലൽ മഗ്രിബി. ദീനിന്റെ വിഷയങ്ങൾക്കൊക്കെ മക്കൾക്കൊരു സാമർത്ഥ്യം.
സാമർത്ഥ്യം സാമർത്ഥ്യം
ചിലര് പറയും എന്റെ മോനൊരു വണ്ണാസി പോലെ ഇമ്മ ചുണയുമില്ല ഒന്നുമില്ല, നിസ്കാരമില്ല ഒന്നുമില്ല, അങ്ങനെ നടക്കുക.
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെ നടക്കുക, തലയിലേക്ക് കയറുന്നില്ല.
എത്ര പറഞ്ഞിട്ട് തലയിലേക്ക് കയറുന്നില്ല. മഗ്രിബിന് തൊട്ട് മുമ്പ് എന്തോ സൂറത്ത് ഓതണം?
മഗ്‌രിബിന് സൂറത്ത് ഓതണം.
സൂറത്തു ശംസ്.
സൂറത്ത് ശംസ്, ഈ സൂറത്ത് ഓതണം.
ഈ സൂറത്ത് ഓതണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
അപ്പൊ ദീനിന്റെ വിഷയത്തിലൊക്കെ ഒരു സാമർത്ഥ്യം കിട്ടും, അല്ലാതെ ചാറ്റിങ് നടത്താനല്ല.
ദീനിന്റെ സാമർത്ഥ്യം നടത്താനല്ല, പിന്നെന്തിനാ?
പിന്നെ എന്തിനാ? ദീനിന്റെ ഒരു വിഷയത്തിൽ സാമർത്ഥ്യം.
ദീനിന്റെ ഒരു വിഷയത്തിൽ സാമർത്ഥ്യം.
അള്ളാഹു ആ സാമർത്ഥ്യം നമ്മുടെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു ആ സാമർത്ഥ്യം നമ്മുടെ മക്കൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
നമസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ, ഇബാദത്തുകൾ എടുക്കാൻ, ദിക്ർ ചൊല്ലാൻ, സുന്നത്ത് നമസ്കാരങ്ങൾക്ക്, ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പുള്ള സുന്നത്തിനും ശേഷമുള്ള സുന്നത്തിനും ഒക്കെ ശ്രേഷ്ഠതയാണ്.
പള്ളിയിൽ പോകാൻ, ഇബാദത്തുകൾ എടുക്കാൻ, ദിക്റ് ചൊല്ലാൻ, നമസ്കാരം, മുമ്പുള്ള സുന്നത്ത്, ശേഷമുള്ള സുന്നത്ത് ശ്രേഷ്ഠതയാണ്.
ആര് ശ്രദ്ധിക്കുന്നു?
ആര് ശ്രദ്ധിക്കുന്നു?
അസറിന് മുമ്പുള്ളതാകുന്ന നാല് റക്അത്ത് സുന്നത്ത്, അസറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അല്ല ളുഹറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ളുഹറിന് ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അസറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ഇത് കൃത്യമായി നമസ്കരിക്കുന്നവന് നരകീയ മോചനം ഷഫീആയ റസൂലുള്ളാഹി.
നാല് റക്അത്ത് സുന്നത്ത്, നാല് റക്അത്ത് സുന്നത്ത് അല്ല, മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ശേഷമുള്ള നാല് റക്അത്ത് സുന്നത്ത്, അസറിന് മുമ്പുള്ള നാല് റക്അത്ത് സുന്നത്ത്, ഇത് കൃത്യമായി നമസ്കരിക്കുന്നവന് നരകീയ മോചനം ഷഫീആയ റസൂലുള്ളാഹി.
ഇതൊക്കെ മനസ്സിലാക്കണ്ടേ?
ഇതൊക്കെ മനസ്സിലാക്കണ്ടേ?
നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാന്ന് ഈ സുന്നത്ത് നിസ്കാരങ്ങൾ കറക്റ്റ് ചെയ്തു പോയാൽ ഒറ്റ ദിവസം മുടങ്ങാതെ.
മോചനം ലഭിക്കാന്ന് നമസ്കാരങ്ങൾ കറക്റ്റ് ചെയ്തു പോയാൽ ദിവസം മുടങ്ങാം.
എന്ന് പറഞ്ഞാൽ ഫർള് കരിക്കണ്ടെന്നല്ല, ഫർളിനോടൊപ്പം തന്നെ ഈ സുന്നത്ത് കൂടി പരിഗണിച്ചാൽ.
ഫർളിക്കണ്ടെന്നല്ല, ഫർളിനോടൊപ്പം തന്നെ ഈ സുന്നത്ത് പരിഗണിച്ചാൽ.
നമ്മൾ സുന്നത്ത് കരിക്കുമോ?
നമ്മൾ എവിടെ സമയമുണ്ട്, ഉണ്ടെന്ന് കണ്ടാൽ പോലും മാറി ഇങ്ങനെ വന്നിട്ട് പള്ളിയിലൊക്കെ വന്നിട്ട് ഇഷ്ടം പോലെ ഉണ്ട്, തുപ്പി അവിടെ ഇങ്ങനെ സമയം കളഞ്ഞു.
എവിടെ സമയമുണ്ട്, അഞ്ചു മിനിറ്റ് ഉണ്ടെന്ന് കണ്ടാൽ പോലും മാറി ഇങ്ങനെ വന്നിട്ട് പള്ളിയിലൊക്കെ വന്നിട്ട് തുപ്പലിഷ്ടം പോലെ ഉണ്ടല്ലോ, തുപ്പി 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 സാരി ചെരുപ്പരൊക്കെ ആക്കി അവിടെ ഇങ്ങനെ സമയം കളഞ്ഞിരിക്കും.
സമയം ഉണ്ടെന്നറിഞ്ഞാൽ ഒരു മിനിറ്റ് ഉണ്ട് അല്ലെ രണ്ട് മിനിറ്റ് ഉണ്ട് സുന്നത്ത് നിസ്കരിക്കാൻ സമയമുണ്ട്, എന്നാ പോലും നിസ്കരിക്കൂല. ചില ആളുകൾ നേരത്തെ പള്ളിയുടെ മുറ്റത്തെത്തിയിട്ടുണ്ടാവും, എന്നാൽ ഇക്കാമത്ത് കൊടുക്കുമ്പോഴേ പള്ളിക്കകത്തോട്ട് എത്തുള്ളൂ. അതുവരെ ഇങ്ങനെ ബാത്റൂമിലും സൈഡിലും സിഗരറ്റ് വലിച്ചു, സാർ കയറിക്കോട്ടെ ഞാൻ വന്നേക്കാം, തയ്യാത്തിലെത്തുമ്പോ അങ്ങ് വരാം, ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട്. അവിടെ കറങ്ങി കറങ്ങി ഇങ്ങനെ നിൽക്കും. ഷെയ്ത്താനാണ്, ഇതിനേക്കാൾ വലിയ ഷെയ്ത്താൻ വേറൊന്നുമല്ല. ഷെയ്ത്താനെ കാണണമെങ്കിൽ അവരെ കണ്ടാൽ മതി, പുറത്തൊന്നും പോണ്ട. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾക്ക് യാതൊരു താല്പര്യമില്ല. പിന്നെ പള്ളി വന്നെന്തിനാ? രസം വന്നില്ലെങ്കിൽ പിന്നെ മൂമിനാന്നാരും പറയൂലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ പള്ളിയിലൊക്കെ വന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പോവാ. ഈ സുന്നത്ത് നിസ്കാരങ്ങൾക്കും ഈ ഇഅ്തികാഫിനും പള്ളിക്കകത്ത് കയറിയാൽ എത്ര പേരാണ് നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദിലില്ലാഹി തആല ഇഅ്തികാഫിനെ നിയ്യത്ത് തീരുന്നവർ എത്ര പേരുണ്ട്?
എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്?
ഇതൊക്കെ കൂലിയല്ലേ, ഇറങ്ങുന്നത് വരെ പ്രതിഫലം കിട്ടുമല്ലേ? ഇത് പള്ളിയുടെ വാതിൽക്ക് വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചാൽ പോലും അല്ലാ അതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. വുളുവിന്റെ ദുആ ഇവിടെ കയറി അവിടെ അവിടെ കാണുന്നുണ്ട്, അതൊന്നും നോക്കാനോ ചെയ്യാനോ ഒന്നും ഇന്ന് വരാനും തയ്യാറാകുന്നില്ല.
തയ്യാറാകുന്നില്ല.
ഒക്കെ എഴുതി അവിടെ ഇട്ടിട്ടുണ്ട്, ഒക്കെ അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് സമൂഹം പോറി. ഇതൊക്കെ നമ്മുടെ നാവിൻ തുമ്പിൽ വരണം.
മുമ്പിൽ വരണം.
ചെറിയ കാര്യമല്ല, വലിയ അമലാണ്.
കാര്യമില്ല.
ചെറുതായിട്ട് നമ്മൾ കണക്കാക്കുന്ന പല കാര്യങ്ങളുമാണ് ആഖിറത്തിൽ വലുതായി പരിഗണിക്കപ്പെടുക ഹബീബ് റസൂലുള്ളാഹി. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിച്ചോളെ.
ശ്രദ്ധിച്ചോളെ.
അള്ളാഹു തൗഫീഖ്.
ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളായി ദീനിയായ മക്കളായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം മക്കളൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. നല്ല മക്കളായി കിട്ടാൻ ദുആ ചെയ്യുക. പിന്നെ മഗ്‌രിബിന് മുമ്പായിട്ടൊരു സൂറത്ത് ഓതുക. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇനിയും നല്ല വീഡിയോകൾ, ഇതുപോലത്തെ വീഡിയോകൾ, നല്ല വീഡിയോകൾ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.